നമസ്കാരം. ഇന്ന് ദേശീയ തപാൽ ദിനം. ദേശീയ തപാൽ യൂണിയൻ പ്രഖ്യാപനം നടത്തിയത് 1874-ലാണ് ഇത് തുടക്കം കുറിക്കുന്നത്. ഇന്ത്യയിലാകട്ടെ ഒക്ടോബർ 10-ാം തീയതിയാണ് തപാൽ ദിനമായിട്ട് ആചരിക്കുന്നത്. ഈ തപാൽ ദിനത്തിൽ തപാലിന്റെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ എത്തുന്നത് ആയവന ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന തപാലിനാണ്. തപാൽ ദിനത്തിലെ ഈ തപാലിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
തപാൽ ദിനത്തിൽ എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
തപാൽ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും ഈ kavakad പൗരാവലിയുടെ പേരിൽ നേരുന്നു.
എല്ലാവിധ ആശംസകളും ഈ പോസ്റ്റൽ ദിനത്തിന്റെതായിട്ട് എല്ലാവർക്കും നേരുന്നു.
അതെ, തപാൽ ദിനത്തിൽ നാം പരിചയപ്പെടുന്നത് ERANAKULAM ജില്ലയിൽ MUVATTUPUZHA താലൂക്കിൽ ആയവന ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിൽ തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസിനെ കുറിച്ചാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രദേശവാസികളെ നൊമ്പരപ്പെടുത്തിയ ഒരു വാർത്തയെത്തി. kavakad പോസ്റ്റ് ഓഫീസ് നിർത്താനുള്ള നീക്കം സജീവമെന്ന്. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന kavakad പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കാനുള്ള അധികൃതരുടെ നീക്കം സജീവം. kavakad PO എന്ന നമ്മുടെ അഡ്രസ് ഇല്ലാതാകുന്നു. ജനങ്ങൾ ഏറെ ദുഃഖത്തിലായി. 1962-ൽ സ്ഥാപിതമായ പോസ്റ്റ് ഓഫീസ് കൈവിട്ടു പോകാതിരിക്കാൻ ജനങ്ങളുടെ കൂട്ടായ പ്രവർത്തനം. ഈ പ്രവർത്തന നിമിഷം നമ്മളോടൊപ്പം പങ്കുവെക്കുകയാണ് സജീവ് വെട്ടിയാങ്കിലും കളപ്പുരയിൽ മാത്യു സാറും. അപ്പൊ സജീവ് ചേട്ടാ, ഇപ്പൊ 2025-ലെ തപാൽ ദിനം എത്തുമ്പോൾ ഏകദേശം kavakad പോസ്റ്റ് ഓഫീസിൽ 125ഓളം അക്കൗണ്ടുകൾ ഇവിടെയുള്ള പ്രാദേശികമായ ജനങ്ങളുടെ ഇടപെടൽ മൂലം അത് എടുക്കാനും പോസ്റ്റ് ഓഫീസിനൊരു പിന്തുണയായിട്ടും ജനങ്ങൾക്ക് ബോധവൽക്കരിക്കാനും കഴിയും. അതെന്താണ് അങ്ങനെ ഉണ്ടായ ഒരു പ്രചോദന സാഹചര്യം എന്താണ്?
kavakad 1962-ലാണ് ഈ പോസ്റ്റ് ഓഫീസ് ഇവിടെ സ്ഥാപിതമായത്. അന്ന് ഒത്തിരി ബുദ്ധിമുട്ടിയാണ് അന്നത്തെ ആളുകൾ ഇവിടെ കൊണ്ടുവന്നത്. അത് നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമായിരുന്നു. ആ പോസ്റ്റ് ഓഫീസിന്റെ ആ പ്രാധാന്യവും നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയും ഇവിടുത്തെ ജനങ്ങളെ പറഞ്ഞ് ബോധവാന്മാരാക്കാൻ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ വഴി, ആ പ്ലാറ്റ്ഫോം വഴി സാധിച്ചു. അത് ജനങ്ങളെ ഏറ്റെടുത്തു. ആ സംവിധാനത്തിലൂടെ എല്ലാവരും ഈ പ്രസ്ഥാനത്തോട് സഹകരിച്ച് ഈ പോസ്റ്റ് ഓഫീസ് kavakad നിലനിൽക്കേണ്ട ആവശ്യകത എല്ലാവർക്കും ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും അക്കൗണ്ടുകൾ ഇവിടെ വരാൻ സാധിച്ചത്. ഇവര് ഫീൽഡിൽ പോയിട്ട് ഏകദേശം 10-ഓ 15 അക്കൗണ്ടേ ആയായിരുന്നുള്ളൂ. അങ്ങനെ വിഷമിക്കുന്ന ഘട്ടത്തിലാണ് ഈ പ്ലാറ്റ്ഫോം വഴി ഇത് നമ്മൾ അനൗൺസ് ചെയ്തതും എല്ലാവരും സഹകരിച്ചത്.
ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് ജനങ്ങളുടെ അടുത്തേക്ക് ചെന്നപ്പോ എന്തായിരുന്നു?
എല്ലാവരും നല്ല പ്രതികരണമാണ് ഇതിന് കാഴ്ചവെച്ചത്. പെട്ടെന്ന് തന്നെ ഇത് അക്കൗണ്ടുകളൊക്കെ പൂർത്തിയായി. ഇവിടെ നിലനിൽക്കണമെന്ന് ഇവിടുത്തെ kavakad ജനതയ്ക്കും ആവശ്യമുണ്ട്. അവർക്കും ബോധ്യമായി.
തപാൽ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഈ kavakad പൗരാവലിയുടെ പേരിൽ നേരുന്നു.
ആദ്യമേ തപാൽ ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. തപാൽ ദിനം എന്ന് പറയുന്നത് നമ്മൾ ആഘോഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യകാലങ്ങളിൽ മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്ന ആ ഏക മാർഗം എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. അത് നമുക്ക് കത്തെഴുപാടുകളായിരുന്നു. ഞാൻ 10ഉം 100ഉം കത്തുകൾ എഴുതിയിരുന്ന ഒരു മാസം എഴുതിയിരുന്ന ഒരു കാലഘട്ടം എനിക്കും എൻ്റെ ജീവിതത്തിലുണ്ട്. അത് ഓർക്കാതിരിക്കാൻ വയ്യ. കാരണം അന്ന് അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഈ കല്ലർക്കാട് വയാന്ന് എഴുതിയില്ലെങ്കിലും kavakad PO എന്ന് എഴുതിയാൽ ഇവിടെ കിട്ടുമായിരുന്നു. കാരണം അത്രമാത്രം ഒരു എന്നാ പറഞ്ഞത്, ആളുകൾ അതിനോട് ഇഴുകിച്ചേർന്ന ഒരു സംവിധാനമായിരുന്നു പോസ്റ്റ്. പിന്നീട് ഇപ്പോൾ മൊബൈലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എഴുത്തുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ രജിസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും മെയിനായിട്ട് വരിക. ഏതായിരുന്നാലും ഇവിടെ പോസ്റ്റ് മാസ്റ്ററെയും പോസ്റ്റ്മാനെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുവാണ്. കാരണം വേറൊന്നുകൊണ്ടല്ല, അവര് ഒരു റിസ്ക് ഏറ്റെടുത്ത് 100-ലധികം ആളുകളെ ചേർക്കണം എന്നുള്ള ആ ഒരു തീരുമാനത്തോടു കൂടി ഓടി നടന്ന് ആളുകളെ സംഘടിപ്പിച്ച് അതിനകത്ത് kavakad കത്തോലിക്ക പള്ളിയിലെ വികാരിച്ചൻ, ബഹുമാനപ്പെട്ട വികാരിച്ചൻ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചു. അതുപോലെ തന്നെ ഒട്ടേറെ ആളുകൾ സഹകരിച്ചു, കമ്മിറ്റിക്കാർ സഹകരിച്ചു, എല്ലാം കൂടെ കൂടിയിട്ട് പിന്നെ ക്ലബ്ബുകാർ എല്ലാം കൂടെ കൂടി നല്ലൊരു മുന്നേറ്റം അക്കാര്യത്തിലുണ്ടായി. അതിൽ വളരെ സന്തോഷമാണുള്ളത്. ഞാൻ ഈ ഇവിടെ ഒരു താൽക്കാലിക ജീവനക്കാരനെ കുറച്ച് ദിവസം ജോലി ചെയ്തു. ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ സർക്കാർ ശമ്പളം മേടിച്ചത് പോസ്റ്റ് ഓഫീസിൽ നിന്നാണ്. അതും ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അതായത് എല്ലാവിധ ആശംസകളും ഈ പോസ്റ്റൽ ദിനത്തിൻ്റെതായിട്ട് എല്ലാവർക്കും നേരുന്നു. എല്ലാ വർഷവും ഇതിങ്ങനെ ആഘോഷിക്കണം. നമുക്ക് ഇതുപോലെയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യണം. അപ്പോൾ കൂടുതൽ കൂടുതൽ വരുമാനങ്ങൾ പോസ്റ്റ് ഓഫീസിലുണ്ടാവണം, അത് നിലനിൽക്കണം.
2025 എത്തിയിരിക്കുമ്പോൾ പോസ്റ്റ് ഓഫീസിലെ നിലവിലെ പ്രവർത്തനങ്ങൾ അറിയാൻ ഞാൻ പോസ്റ്റ് ഓഫീസിലേക്കെത്തി. എൻ്റെ ആവശ്യമറിയിച്ചു. ഏറെ സന്തോഷത്തോടെ ലളിതമായി പോസ്റ്റ് മാസ്റ്ററായ അഞ്ജന അനിൽകുമാർ പങ്കുവെച്ചതിങ്ങനെയാണ്.
നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ കൂടുതൽ തപാൽ എന്നുള്ള ഒരു ഇതിൽ മാത്രം നിൽക്കാണ്ട് ബാങ്കിങ്, ഇൻഷുറൻസ് പോലുള്ള പല ഇതിലോട്ടും മേഖലകളിലേക്കും വികസിച്ചിട്ടുണ്ട് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ. അതായത് സേവിങ് സ്കീമുകൾ ഒരുപാട് ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ സുകന്യ സമൃദ്ധി, അതുപോലെ ടൈം ഡെപ്പോസിറ്റ്, ഫിക്സഡ്, അതായത് ടൈം ഡെപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. അതുപോലെ റിക്കറിങ് ഡെപ്പോസിറ്റും നോർമൽ സേവിങ്സ് അക്കൗണ്ടും, അതുപോലെ തന്നെ ഇൻഷുറൻസുകളുണ്ട്. ലൈഫ് ഇൻഷുറൻസ് ഉണ്ട്. അതായത് RPLIയും PLIയും, അതായത് റൂറൽ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസും പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് IPPB ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ആക്സിഡൻ്റൽ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ്, ഇങ്ങനെയുള്ള ഇൻഷുറൻസുകളൂടെ വരുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ ആപ്പ് വഴി നമുക്ക് UPI വഴി പേയ്മെൻറ്റ് നടത്താനും അതുപോലെ നമ്മുടെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് അതുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് നമ്മൾ ഫോണിൽ സാധാരണ അക്കൗണ്ടുകൾ യൂസ് ചെയ്യുന്ന പോലെ ഉപയോഗിക്കാനുള്ള സംവിധാനം നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. ഇത് ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും അറിയില്ല. അതായത് പോസ്റ്റ് ഓഫീസിൽ എടുക്കുന്ന അക്കൗണ്ട് നമുക്ക് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുത്താൽ അതുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് നമുക്ക് ഓൺലൈനായിട്ട് ഉപയോഗിക്കാം. സാധാരണ ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് ഉപയോഗിക്കാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ തന്നെ ATM card ഫെസിലിറ്റിയും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ATM card facility വരുന്നത് സബ് ഓഫീസുകളിലില്ല, നമുക്ക് ബ്രാഞ്ച് ഓഫീസുകളിലില്ല, സബ് ഓഫീസുകൾ തൊട്ട് മേലുള്ള ഓഫീസുകളിലോട്ടാണ് ATM facility വരുന്നത്. പിന്നെ ഉള്ള സേവിങ്സ് സ്കീമുകളിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാവുന്നത് സുകന്യ സമൃദ്ധിയാണ്. അതായത് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ സ്കീം. 10 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്കാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കുന്നത്. കുട്ടികളുടെ പേരിൽ മാതാപിതാക്കളാണ് അക്കൗണ്ട് തുടങ്ങുക. 18 വയസ്സ് കഴിയുമ്പോഴേക്കും കുട്ടിക്ക് സ്വന്തമായിട്ട് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാം. കുട്ടിയുടെ പഠനത്തിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് 10-ാം ക്ലാസ് കഴിയുമ്പോഴോ 18 വയസ്സ് കഴിയുമ്പോഴോ ഒക്കെ നമുക്ക് പണം പിൻവലിക്കാവുന്നതാണ്.
എങ്ങനെയാണ്
പുതിയതായിട്ട് അക്കൗണ്ട് എടുക്കണമെങ്കിൽ നമുക്ക് നോർമലി KYC പ്രൊസീജിയറാണുള്ളത്. അതായത് നമ്മുടെ ആധാർ, പാന്, 3 ഫോട്ടോ, ഇതാണ് നമുക്ക് അക്കൗണ്ട് എടുക്കുന്നതിൻ്റെ പ്രൊസീജിയർ. പിന്നെ നമുക്ക് ഫോം ഫില്ല് ചെയ്ത് തരണം, അത്രയേ ഉള്ളൂ. ഇതാണ് മെയിൻ പ്രൊസീജിയർ. ഇനി സുകന്യ സമൃദ്ധിക്കാണെങ്കിൽ നമ്മൾ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റും ആധാർ കാർഡും മേടിക്കുന്നുണ്ട്. പിന്നെ പാരൻറ്റിൻ്റെ ആധാറും പാനും പാരൻറ്റിൻ്റെ പേരിൽ സിഫ് ജനറേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഇവിടുന്ന് ഏകദേശം കൊണ്ടുവല്ലുണ്ടോ?
ഇപ്പോൾ ഈ ഇടയായിട്ടൊരു 100-ലധികം അക്കൗണ്ടുകൾ നമ്മൾ ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ 100-ലധികം അക്കൗണ്ടുകൾ ഈ ഫിനാൻഷ്യൽ ഇയറിൽ നമുക്കുണ്ട് ആശ്രയിക്കുന്നത്. പിന്നെ ഈയിടെയായിട്ട് രജിസ്റ്റേർഡും സ്പീഡുമായിട്ട് ലയിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ സ്പീഡ് പോസ്റ്റുകളാണ് വരുന്നത്.
ഈ തപാൽ ദിനത്തില് പൊതുജനത്തോട് സാറിനെന്താ പറയുക?
വെച്ചാൽ നമ്മുടെ പോസ്റ്റ് ഓഫീസുകളിൽ ഒരുപാട് നല്ല സ്കീമുകളൊക്കെ ഉണ്ട്. സേവിങ് സ്കീമുകളാവട്ടെ, ഇൻഷുറൻസ് ആവട്ടെ. പക്ഷെ അതിനെ പറ്റിയിട്ട് ജനങ്ങൾക്ക് അത്ര അധികം ധാരണയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈവൻ ഇവിടെ വരുന്നതിന് മുന്നേ എനിക്കും അത്ര ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സ്കീമുകൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഇതിനെ പറ്റിയിട്ട് കുറച്ചും കൂടെ അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മറ്റ് ഇൻഷുറൻസുകളെക്കാട്ടൊക്കെ ബെറ്ററായിട്ടുള്ള ഇൻഷുറൻസ് പോളിസികളൊക്കെ നമുക്കിവിടെ ഉണ്ട്. പക്ഷേ അത് ജനങ്ങളിലേക്ക് കുറച്ചും കൂടെ എത്തുവാണെങ്കിൽ നല്ലതായിരുന്നു. തപാൽ ദിനത്തിൽ എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
അതെ, 2025-ലെ തപാൽ theme post for people, local service, global reach. ഈ 2025 എത്തിയിരിക്കുമ്പോൾ തപാലിൻ്റെ പുതിയ നൂതന ആശയങ്ങളും പുതിയ പദ്ധതികളും വരും തലമുറയ്ക്കും നിലവിലുള്ളവർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിൽ നമുക്ക് പങ്കാളികളാകാം. അപ്പോൾ ഒരിക്കൽ കൂടി തപാൽ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഏറെ സ്നേഹത്തോടെ. നന്ദി.